നമ്മളേ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്യണേ, അതെങ്ങനെയാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അതേ ഇതാ ഈ ബാക്ക് ഭാഗം ഞാൻ അപ്പുറത്ത് ഞാൻ നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അതിൽ എൻ്റെ സൈഡിലാണ് അത് വന്നത്, കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടത് ഞാൻ കാണിക്കുന്നത്. ഇതാ ബാക്ക് ഇങ്ങനെയാണ് പിടിക്കുക, ബാക്കിയുള്ളതൊക്കെ ഞാൻ അപ്പുറത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാത്ത കാരണം, ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത കാരണം ഒന്നും വ്യക്തമല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത്. ഇതിങ്ങനെയാണ് വെക്കുക കേട്ടോ കഴുത്ത്. അതെന്താണെന്ന് വെച്ചാലേ പഠിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു പേടി ഉണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത്. അളവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എത്ര കൈക്കുഴി അളവ്, പിന്നെ നെക്കിന് എത്ര വരുന്നത്, വൈഡ് വരുന്നത്, അതൊക്കെ അറിയാതിരിക്കുമല്ലോ. അത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ബ്ലൗസിൻ്റെ മീതെ നിന്ന് തന്നെയാണ് ഇത് കാണിച്ചു തരുന്നത്. ഈ തുണി ഇത് ഉണ്ടല്ലോ രണ്ടായി മടക്കി ഇടുക നമ്മൾ ബാക്ക് ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടി. ഇതേ ബ്ലൗസിന് പിന്നെ എന്താ പറയുക, നമ്മുടെ റിഗാള് വരുന്ന ആം ഹോള് വരുന്ന അവിടെ ഒരു അളവുണ്ടായിരിക്കും. അത് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നൊന്നുമില്ല കേട്ടോ. തീരെ മെലിഞ്ഞവർക്ക് പിന്നെ കൈക്കുഴിക്കൊക്കെ വ്യത്യാസങ്ങൾ വരും, തടിച്ചവർക്കും വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പേടിയാവും. നമ്മൾ പഠിക്കുമ്പോൾ ബേസിക്കലായിട്ടൊരു അളവ് പഠിച്ചിട്ടുണ്ടായിരിക്കാം, എന്നാലും ചില ബ്ലൗസുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ 1.5 ഇഞ്ച് ഇവിടെ താഴെ ഭാഗമാണ് ഞാൻ ഇത് മടക്കി പോകാനുള്ള ഭാഗമാണ് കേട്ടോ. 1.5 ഇഞ്ചാണ് ഞാൻ വരയ്ക്കുന്നത്. 1.5 ഇഞ്ചിലിട്ടിട്ട് ഇത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ഭാഗം മടക്കി പോകാനുള്ള ഭാഗമാണ് ഈ കാണിക്കണത് കേട്ടോ. ഇത് വരച്ച് എന്നിട്ട് നമുക്കിനി ബ്ലൗസിൻ്റെ ഇറക്കം എത്രയെന്ന് നോക്കണം. അതൊരു ചെറിയ ബ്ലൗസാണ് കേട്ടോ. അതൊരു ഇതണ്ട 12.5 ഇഞ്ചാണ്. കാണാത്ത കാരണം കൊണ്ടാട്ടോ ഇഞ്ച് പറയണത്. 12.5 ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ഈ വരച്ച ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ടേപ്പ് വെച്ചിട്ട് 12.5 ഇഞ്ച് നമ്മളിതാ വരയ്ക്കുക. ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. പിന്നെ അത് അപ്പുറത്തതാ നെക്കിൻ്റെ ഭാഗമാണ് വരുന്നത്, അവിടെയും വരയ്ക്കുക. അവിടെയും വരച്ച് കഴിഞ്ഞാൽ അത് സ്കെയിൽ കൊണ്ടൊന്നങ്ങോട്ട് വരച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ വരച്ചിടുക. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ ഈ ബ്ലൗസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ പഠിച്ചു വരുന്ന ആളുകൾക്കുള്ള പേടിയും കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ആ വരയൊന്ന് വളഞ്ഞ പോലെ തോന്നി, അപ്പോൾ അതൊന്ന് മായ്ച്ച് കളയുകയാണേ. പിന്നെ അങ്ങനെ നോക്കുമ്പോഴേ എന്തോ വളഞ്ഞ പോലെ തോന്നി, അപ്പോൾ അത് മായ്ച്ചതാണ് ഞാനത്. എന്നിട്ട് ഇനി നമ്മൾ ബ്ലൗസ് വെച്ചിട്ട് അളവെടുക്കണം കേട്ടോ. ഈ ബ്ലൗസിൻ്റെ ഇനി വരുന്ന ഭാഗം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതിൻ്റെ വണ്ണം എത്രയെന്ന് നോക്കണം. വണ്ണം പിടിച്ച് നോക്കണേ. അപ്പോൾ വണ്ണം പിടിക്കുമ്പോൾ അതാ ഇവിടുന്ന് ഈ കൈക്കുഴിയുടെ ഇവിടെ പിടിച്ചിട്ട് ഇതാ കഴുത്ത് വലിക്കാൻ പാടില്ല കേട്ടോ. തീരെ വലിക്കരുത്, ഒരുപാട് വലിക്കും ചെയ്യരുത്, ഒരുപാട് ചുളുക്കും ചെയ്യരുത്. അപ്പോൾ ഇതാ 8 ഇഞ്ചാണ് കേട്ടോ അതിൻ്റെ വണ്ണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഈ വരച്ച ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇതാ അവിടുന്ന് ഒരു 8 ഇഞ്ച് നമ്മൾ വരച്ചു വണ്ണെടുത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത് വരുന്നത് നമ്മുടെ അതേത് ഇതാ ഈ അടിഭാഗത്താണ്. ഈ അടിഭാഗം ഇങ്ങനെ അതാ രണ്ടാക്കി മടക്കിയിട്ട് ഇതിങ്ങനെ പിടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അത് നമ്മുടെ ഈ അരഭാഗത്തെ വണ്ണാണ് ഇത് കേട്ടോ, ബാക്കിലത്തെ അതാ. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബ്ലൗസിൻ്റെ കൈക്കുഴി എത്രയെന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുകളിൽ വരച്ച വരല്ലേ, അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അളന്ന് നോക്കിയാൽ ഈ ബ്ലൗസിന് എത്രയാണോ കൈക്കുഴി വരിക എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ ബേസിക് അളവ് പഠിച്ചു കഴിഞ്ഞത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ വരും. ഇത് വരുന്നത് 4.5 ഇഞ്ചുള്ളൂ കേട്ടോ ഈ കൈക്കുഴി. അതെന്താണെന്ന് വെച്ചാൽ മെലിഞ്ഞ ആളായതുകൊണ്ടും പിന്നെ വണ്ണം തീരെ വണ്ണം കുറവല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച അളവിട്ടിട്ട് ഈ ബ്ലൗസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് അളവ് തെറ്റൂട്ടോ, ചിലപ്പം കൈക്കുഴി തൂങ്ങി കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏത് ബ്ലൗസിനും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതത് ഇപ്പോൾ 4.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നമ്മൾ ആ അവിടെ മോൾ ഭാഗത്ത് വര ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ നോക്കിയാൽ മനസ്സിലാവും 4.5 ഇഞ്ച് മാത്രമേ ഇവരുടെ കൈക്കുഴിയുള്ളൂ. അപ്പോൾ നമുക്ക് അവരുടെ കൈക്കുഴി കിട്ടി. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാലേ, ഇതാ ബ്ലൗസ് പിടിച്ചിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അതാ ഈ ബാക്ക് കഴുത്ത് ഇതിങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് അപ്പുറത്തെ സൈഡിലായ കാരണമാണ് കേട്ടോ ഞാനിത് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് കാണാൻ പറ്റണില്ല കേട്ടോ, ഒറ്റയ്ക്കാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ്. അതിങ്ങനെ ഒപ്പം പിടിക്കുക. ഒപ്പം പിടിച്ചിട്ട് ആ കഴുത്ത് അവിടെ വെച്ചിട്ട് വരയ്ക്കുന്നതാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നല്ലോ. ഇതാ ഇതേപോലെ പിടിക്കുകയാണേ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വൈഡ് കൂടാൻ പാടില്ല. നമ്മളിത് മെലിഞ്ഞ ആളല്ലേ, ഇതിനും വൈഡ് നമുക്കൊരു കണക്കുണ്ട്. ആ കണക്ക് ബേസിക്കൽ കണക്കല്ല കേട്ടോ ഞാൻ പറയണേ. ഈ ബ്ലൗസിന് ഒരു വൈഡിന് കണക്കുണ്ട്. ഇതാ നമ്മുടെ കൈക്കുഴി കിട്ടിയ പോലെ കേട്ടോ. അത് വരുന്നത് 2 ഇഞ്ചാണ്. 2 ഇഞ്ച് കഴിയുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അത് 2.25, അപ്പോൾ 5 ഇഞ്ച് വൈഡ് വരിക, അത് മതി അവർക്ക്. അല്ലെങ്കിൽ അതിങ്ങനെ ഷോൾഡർ വഴി ഊർന്ന് പോവേ. അതിങ്ങനെ വരച്ചു കൊടുക്കുക. പക്ഷെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇത് തയ്ക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, എന്നെങ്കിലേ ഇത് ശരിക്ക് വരുള്ളൂ. ഇത് അതേപോലെ വരച്ചു കൊടുക്കുക. അതേ കണ്ടില്ലേ, ഇതേപോലെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈഡ് കൂടില്ല. വൈഡ് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഷോൾഡർ കഴുത്തൊക്കെ പോയി ഉപയോഗിക്കാൻ പറ്റാതെ പോവേ. അപ്പോൾ ഇനി അടുത്തത് നമ്മളെന്താണെന്നറിയോ, ഷോൾഡർ നോക്കണം. ഷോൾഡറിൻ്റെ വീതി എത്ര ഉണ്ടെന്ന് നോക്കുക കേട്ടോ. ഇതിന് ഷോൾഡർ കുറച്ചേ ഉള്ളൂ കേട്ടോ, മെലിഞ്ഞ ആളായ കാരണേ. അപ്പോൾ നമ്മൾ ഷോൾഡർ പിടിച്ച് നോക്കുക കേട്ടോ. അതാ ഷോൾഡർ ഇതിന്മേൽ കാണുന്നുണ്ട് കേട്ടോ. ഇതിൽ 2 ഇഞ്ചാണേ. അപ്പോൾ നമ്മൾ 2.75 വരച്ച് കൊടുക്കണം കേട്ടോ. കാരണം മുക്കാൽ വരച്ച് കൊടുക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലത്തെ ഇപ്പുറത്തെ സൈഡിലത്തെ ആയി കഴിഞ്ഞാൽ കറക്റ്റ് ആവുകയെ. ഒരു ഇഞ്ച് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊക്കെ മുക്കാലാണ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഈ കൈക്കുഴി വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ വരച്ചതിൻ്റെ അവിടത്തേക്കാണ് കൈക്കുഴി വരച്ച് കൊടുക്കുക. കൈക്കുഴി വരച്ചത് ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് ചോക്കേ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ചോക്കെടുത്തതാണ്. കുട്ടികളുടെ ചോക്കയാണത്, അറിയാൻ വേണ്ടിയിട്ടേ. ആ ഷോളറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ കൈക്കുഴി അളവെടുത്തേക്ക് വരച്ച് കൊടുത്തതിന് ശേഷം ഈ കൈക്കുഴി ഇതാ ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ മതിയാവും. ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായി കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഈ താഴ്ഭാഗത്തെ അളവും എല്ലതും ശരിയായി വരുമ്പോൾ ഈ കൈക്കുഴിയും അതേപോലെ ശരിയാവുമേ. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് അത് വരച്ച് കൊടുത്ത് വരയിലൂടെ തന്നെ ഈ കൈക്കുഴി കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. മറ്റേ ഭാഗം നമ്മൾ ഒരു 1.5 ഇഞ്ചോ 1 ഇഞ്ചോ വിട്ടിട്ട് വേണം നമ്മൾ വണ്ണം വരച്ച് കൊടുക്കാനേ. കൈക്കുഴിയും കഴുത്തൊക്കെ ഇതേപോലെ തന്നെ വരച്ച് കൊടുക്കണം. അത് നമ്മളിങ്ങനെ ബ്ലൗസ് വെച്ച് വരച്ചാലും നമ്മളൊന്ന് ടാപ്പ് കൊണ്ട് അളന്ന് നോക്കണം കേട്ടോ. ഇതാണ് ആ കഴുത്തിട്ട്. അതാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണില്ല എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തന്ന ഭാഗമാണ് കേട്ടോ ആദ്യം ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ഈ മേൽഭാഗത്തെ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ തയ്യൽ തുമ്പ് വരുമ്പോൾ അത് ക്ലിയർ ആയിരിക്കുവേ. ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാനിനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അവിടെ കറണ്ടൊന്നുമില്ല, അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല, കണ്ണൊന്നും കാണുന്നില്ല, ഇരുട്ടാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചത്. ഇതാ ഇനി ഇത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഫ്രണ്ട് ഭാഗവും വെട്ടിയെടുക്കുക. ഇതാ ഈ ഭാഗം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യട്ടാ. അതിൽ നിന്നാണ് അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് അത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടേ.